ഒരു കണ്ണീരിൻ്റെ കഥയാണ്. എന്നും വൈകുന്നേരം 5 മണിക്ക് അടൂർ KSRTC bus സ്റ്റാൻഡിന് മുന്നിൽ ഒരു കാഴ്ച കാണാം. രണ്ട് കുട്ടികൾ ഇരുന്ന് എണ്ണപ്പലഹാരം വിൽക്കുന്ന കാഴ്ചയാണ്.
ഇവർ കൊണ്ട് കച്ചവടം ചെയ്ത് കൊണ്ടുവരുന്ന പൈസയും കൊണ്ടാണ് വീട്ടിൽ ചിലവെല്ലാം നടന്നു പോകുന്നത്.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അത് പിള്ളേരുള്ളതുകൊണ്ട് കഴിഞ്ഞു.
നമസ്കാരം. എന്നും വൈകുന്നേരം 5 മണിക്ക് അടൂർ KSRTC bus സ്റ്റാൻഡിന് മുന്നിൽ ഒരു കാഴ്ച കാണാം. രണ്ട് കുട്ടികൾ ഇരുന്ന് എണ്ണപ്പലഹാരം വിൽക്കുന്ന കാഴ്ചയാണ്. ഒരാൾ 10ാം ക്ലാസ്സിലും ഒരാൾ +1-നുമാണ് പഠിക്കുന്നത്. പഠനത്തിന് ശേഷം വീട്ടിലെത്തി വീട്ടിൽ തയ്യാറാക്കുന്ന പലഹാരങ്ങളാണ് ഈ KSRTC സ്റ്റാൻഡിന് മുന്നിലെത്തി വിൽപ്പന നടത്തുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഒരു കണ്ണീരിൻ്റെ കഥയാണ്. അതായത് ഈ കുട്ടികളുടെ പേര് രേഷ്മ എന്നും രാഹുൽ എന്നുമാണ്. രാഹുൽ +1 പഠിക്കുന്നു, രേഷ്മ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവളുടെ അച്ഛൻ രാമു കണ്ണിന് കാഴ്ചയില്ലാത്തയാളാണ്. അമ്മ ബിന്ദുവുണ്ട്. അമ്മ ബിന്ദുവിനും ചില രോഗങ്ങളൊക്കെ അലട്ടുന്നുണ്ട്. അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് പഠനത്തിന് ശേഷം ഈ കുട്ടികൾ ഈ പലഹാരം വിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിന്ന് ഇവളുടെ അടുക്കളയിലാണ് നിൽക്കുന്നത്. ഈ അടുക്കളയിലുണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ ഇവർ പാക്ക് ചെയ്തിപ്പോൾ വെച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം രണ്ട് കുട്ടികളും ഇത് പാക്ക് ചെയ്തു. അമ്മ ബിന്ദു ഇത് വറുത്ത് എല്ലാം ശരിയാക്കി ഇവിടെ വെച്ചു. അച്ഛനും തൊട്ടടുത്ത് തന്നെയുണ്ട്. അച്ഛൻ രാമുവും ഇതിനൊക്കെ സഹായിക്കുന്നുണ്ട്. മക്കളെ, എന്താണ് ഇങ്ങനെ ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ വിൽക്കാൻ പോകാനുള്ളൊരു മനസ്സുണ്ടായത്?
അച്ഛന് സുഖമില്ലാതിരുന്നപ്പം അച്ഛനിങ്ങനൊരു വഴി പറഞ്ഞു. അച്ഛനിപ്പോൾ ഒരു വഴി പറഞ്ഞു. അപ്പം ചേട്ടൻ പറഞ്ഞു ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു താല്പര്യമാണോ? അപ്പം ഞാൻ ഇറങ്ങാൻ താല്പര്യപ്പെട്ടു.
അപ്പോൾ ഈ പോയിരിക്കുമ്പം കുട്ടികൾ, നമ്മ കൂട്ടുകാരൊക്കെ ഇത് അറിഞ്ഞോ? അവരൊക്കെ എന്താ പറഞ്ഞത്?
അവരൊക്കെ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. മോൾക്ക് അവിടെ പോയിരിക്കാൻ എന്തെങ്കിലും മടിയുണ്ടായിരുന്നോ?
നേരത്തെയൊക്കെ മടിയുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകാരൊക്കെ സപ്പോർട്ടായപ്പോൾ എനിക്ക് പോകാൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. മോനെ രാഹുലേ, എന്താണ് ഇപ്പോൾ ഈ കുടുംബനാഥൻ്റെ ഒരു ചുമതലയാണ് മോൻ വഹിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് മോനിപ്പോൾ പറയാനുള്ളത്?
എന്നെപ്പോലെ ഒത്തിരി പേരുണ്ട്. അപ്പം ഞാൻ ഈ ആദ്യമേ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പം അന്ന് പിന്നെ അച്ഛന് സുഖമില്ലാതായി കുറേ നാളപ്പം നമ്മൾ കച്ചവടത്തിനൊന്നും പോയില്ല. പിന്നെ ഈ ഇടയ്ക്ക് നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് 3-4 ആഴ്ച ആയതേ ഉള്ളൂ. പിന്നെ ഇപ്പം പരീക്ഷയൊക്കെയാണ്. അപ്പം ഇനിയിപ്പം പോകുന്ന കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ പരീക്ഷ ടൈം ആയതുകൊണ്ട് ഇനിയിപ്പോൾ അച്ഛൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യാനിരിക്കുവാണ്.
ഇത് വരുമാനം എത്ര രൂപ കിട്ടും ഇതൊക്കെ വിറ്റ് കഴിയുമ്പോൾ?
അത് 70-75 പാക്കറ്റ് കൊണ്ടുപോകും. 2000 2400 രൂപ കച്ചവടം ചെയ്യും. അത് ഈ 1000 രൂപയോളം സാധനമല്ല മേടിക്കുക. പിന്നെ ബാക്കി പൈസ പിന്നെ ഗ്യാസ് എടുക്കണം. അങ്ങനെ ചിലവൊക്കെ കഴിഞ്ഞ് 100-400 രൂപ വീട്ടിൽ സാധനം മേടിക്കാനുള്ളത്.
അല്ല, ഇത് രാഹുലിൻ്റെ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ കളിച്ചും ചിരിച്ചുമൊക്കെ നടക്കുകയാണ്. അപ്പം മോനപ്പം ആ ഒരു സമയത്ത് ഇതിനു വേണ്ടി ചിലവാക്കുകയാണ്.
അങ്ങനെ ഞാൻ ഈ ഇത് ചെയ്യാൻ എനിക്ക് നേരത്തെ ആദ്യമേ എനിക്കും അനിയത്തിയെ പോലെ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമേ ഞാൻ ഒരു സൈക്കിളുണ്ടായിരുന്നു. സൈക്കിളിൽ ഇവിടെയൊക്കെ വീട്ടുകളിൽ കൊണ്ടുപോയിരുന്നു കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്തുവാ ഇങ്ങനെ ചെയ്യാൻ കാര്യം? ആദ്യമേ അവരൊക്കെ തെറ്റിദ്ധരിച്ച് നീ ആരെങ്കിലും നമ്മളെ അല്ല വിട്ട് കച്ചവടം ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അച്ഛന് സുഖമില്ലാത്തതാന്നൊക്കെ മറ്റേ വീഡിയോ കൂടെ കണ്ട് എല്ലാം മനസ്സിലാക്കി. പിന്നെ എല്ലാവരും പാക്കറ്റ് അടൂർ വെച്ച് മേടിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ കുറേ സഹായങ്ങളൊക്കെ കിട്ടി.
ഇത് എന്തൊക്കെ സാധനങ്ങളാണ് വിൽക്കുന്നത്?
ബോളി പക്കാവടയായിരുന്നു ആദ്യമേ തുടങ്ങിയിരുന്നത്. പിന്നെ ഇപ്പോൾ അവൽ വിളയിച്ചതും വെട്ടുകേക്ക്, പിന്നെ ബഞ്ഞുണ്ടാക്കിയായിരുന്നു ഒരു ദിവസം. ഇപ്പം ഗ്യാസ് തീർന്നതുകൊണ്ട് ഇന്ന് അവലും പക്കാവടയും ബോളിയേ ഉള്ളൂ.
ഗ്യാസ് മേടിക്കാനുള്ള കാശില്ല, ആയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല. ഇന്ന് പോയിട്ട് വന്നിട്ട് ആ പൈസക്ക് നാളെ ഗ്യാസ് എടുക്കണം.
അമ്മ ബിന്ദു, അമ്മ കുട്ടികൾ ഇപ്പം മുതിർന്നവരെക്കാൾ വലിയ ഒരു പക്വതയായി അല്ലേ?
ഇവർ കൊണ്ട് കച്ചവടം ചെയ്ത് കൊണ്ടുവരുന്ന പൈസയും കൊണ്ടാണ് വീട്ടിൽ ചിലവെല്ലാം നടന്നു പോകുന്നത്. കളിച്ച് നടക്കേണ്ട പ്രായം, പഠിച്ച് നടക്കേണ്ട പ്രായമാണ്. പഠിക്കാനൊന്നും പോകാൻ സമയം കിട്ടുന്നില്ല, തികയുന്നില്ല.
അമ്മയ്ക്ക് എന്തൊക്കെ രോഗങ്ങളാണുള്ളത്?
ടയറോട് ശ്വാസം ബലമുണ്ട്.
ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ ചേട്ടന് കണ്ണിന് കാഴ്ച തീരെ കുറവാണ്, വലിയ ബുദ്ധിമുട്ടില്ല. ദിവസം പോയില്ലെങ്കിൽ അരി മേടിക്കുന്ന കാര്യം പാടാണ്.
ഉണ്ടാക്കാൻ നേരത്തെ പഠിച്ചതാണോ അതോ സ്വയം പഠിച്ചതാണോ ഇതൊക്കെ?
ഓരോരുത്തർ പറഞ്ഞു തന്നെയാണ്. ഞങ്ങൾക്കൊരു ചെറിയ പെട്ടിക്കടയുണ്ടായിരുന്നു. അത് ചായ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടന് സുഖമില്ലാതെ വന്നപ്പോൾ അത് വിറ്റ്. അങ്ങനെ പഠിച്ചതാണ്.
ബിന്ദു ചേച്ചിക്ക് ഒരു വിഷമം കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. രാമു ചേട്ടൻ നമ്മുടെ കൂടെ. ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എൻ്റെ പിള്ളേരുള്ളതുകൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞു.
വിഷമിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. എല്ലാവർക്കും രോഗങ്ങളൊക്കെ വരും, അല്ലേ? അത് കുഴപ്പമില്ല. അതൊക്കെ സഹായിക്കാൻ നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ കൈപിടിച്ച് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. പിന്നെ കുട്ടികൾ രണ്ടുപേരും മിടുക്കരായിട്ട് ഇതെല്ലാം ചെയ്യുന്നില്ലേ? വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ?
ആ ഉണ്ട്. അവരാ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് പെൻഷനുണ്ടായിരുന്നു, അതും ഇപ്പം കട്ടായി കിടക്കുവാണ്.
പെൻഷൻ എത്ര നാളായി കിട്ടാൻ?
ഇപ്പം ആറാമത്തെ മാസമാണ്.
6 മാസമായി. ഓ, അതൊരു സഹായമായിരുന്നു അല്ലേ?
ആയിരുന്നു, അതും ഇല്ലാതായി.
ആ.
അപ്പോൾ ഇതും കൊണ്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അവർ നേരെ നിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാം താളം തെറ്റിയേനെ.
എങ്ങനെയാണ് ചേട്ടൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത്?
അത് കൊച്ചുനാളിൽ എന്തോ സംഭവിച്ചതാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അത് ഒരു കണ്ണ് ഇൻഫെക്ഷനായിട്ടങ്ങ് പഴുത്തിരിക്കുമായിരുന്നു. പിന്നെ അത് കൊല്ലത്ത് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു. പിന്നെ ആ ഒരു കണ്ണുകൊണ്ട് എല്ലാ പണികളും ചെയ്ത് എല്ലാ വണ്ടി വരെ ഓടിക്കുമായിരുന്നു, സ്കൂട്ടർ. പക്ഷേ പിന്നീട് പിന്നീട് ഇപ്പം 3-4 വർഷം കൊണ്ടാണ് കണ്ടമാനം കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു.
ഇപ്പം ഇനി വെളിയിൽ ഒറ്റയ്ക്ക് തന്നെ എങ്ങും പോകാൻ പോലും പറ്റാത്ത അവസ്ഥ. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കി അവർ മുന്നോട്ട് പോകുന്നു.
ഈ മരുന്നിനുമൊക്കെ ആയിട്ട് ഒരുപാട് കാശാവുന്നുണ്ടോ രണ്ടുപേർ?
ഉണ്ട്. മെഡിക്കൽ കോളേജിൽ ഇപ്പം 2 വർഷം കൊണ്ട് അവിടെ പോകുന്നുണ്ട്. ഒരുപാട് പൈസ ചിലവായി. ഒരുപാട് പൈസ ചിലവായി. ഇനിയും അടുത്ത മാസം ചെല്ലണമെന്ന് ഡോക്ടർ എഴുതി വെച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഡേറ്റിന് ചെല്ലുകയും വേണം. പിന്നെ അതുപോലെ ബ്ലഡ് ഇല്ലാതായി പോവുക, അങ്ങനെ ഒരു അസുഖമുണ്ട്.
ചികിത്സയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ട്.
3 മാസം 4 മാസം കൂടുമ്പം ബ്ലഡ് കുത്തി വെക്കണം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ചികിത്സാ സംബന്ധമായിട്ട് തന്നെ നല്ലൊരു ചിലവാണ്.
ചിലവുണ്ട്, ജീവിക്കാൻ അതിലേറെ ചിലവുണ്ട്.
ആ അതിലേറെ ചിലവ്.
ആ പെൻഷനും കൂടി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒരു സഹായമായേനെ ഇതിൻ്റെ കൂടെ അല്ലേ?
ആ അതെ അതെ. ആ അതെ.
സർക്കാർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
കാരണം ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ ഈ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് വലിയ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ അടിയന്തരമായിട്ട് സഹായം കിട്ടേണ്ട ആളുകൾക്കെങ്കിലും നിങ്ങൾ ഈ പെൻഷൻ കൊടുത്ത് സഹായിക്കണം. എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടിയന്തരമായിട്ട്, അതായത് ഇതേപോലെ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾ ഒരുപാടുണ്ട്, അവർക്കെങ്കിലും ഇത്തരത്തിൽ പെൻഷൻ കൃത്യമായി നൽകി അവരെ സഹായിച്ചാൽ അത് വലിയൊരു കാര്യമായിരിക്കും. എന്തായാലും ഈ കുട്ടികളെ രണ്ടുപേരും ചേർന്നിട്ട് ഇവിടെ ഈ ഒരു കച്ചവടം നടത്തുന്നത് ഈ കുടുംബം പുലർത്താൻ വേണ്ടി മാത്രമല്ല, ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും രോഗത്തിന് ചികിത്സയ്ക്കായുള്ള പണത്തിനും കൂടിയാണ്. കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ അവർ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചുമലിലേറ്റിരിക്കുകയാണ്. എന്തായാലും ഏവരും ഈ KSRTC സ്റ്റാൻഡിന് സമീപത്ത് ഇവരുടെ പക്കൽ നിന്നും അത് വാങ്ങണം. വാങ്ങി അവർക്ക് നല്ലൊരു തുക കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്തായാലും സഹായിക്കുക, സഹകരിക്കുക. Adoor KSRTC bus സ്റ്റാൻഡിൻ്റെ ഏത് ഭാഗത്തായിട്ടാണ് മോനെ ഇരിക്കുന്നത്?
ജെ ജെ സ്റ്റോഴ്സിൻ്റെ ഫ്രണ്ടിൽ.
J J sauce
J J stores. ഇത് KSRTC stand എവിടെയായിട്ടാ?
എതിർവശം
ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്.
ആ,
ഓക്കെ. എന്നും 5 മണിക്ക് വരും അല്ലേ?
5 മണിക്ക്.
ഞായറാഴ്ച ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ചില ഞായറാഴ്ച ഇല്ല.
ചില ഞായറാഴ്ച ഇല്ല.
കഴിഞ്ഞ ഞായറാഴ്ച ഇല്ലായിരുന്നു, ഉത്സവമായിരുന്നു.
എന്തായാലും എല്ലാ ദിവസവും പരമാവധി ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ഇവർ KSRTC stand ഓപ്പോസിറ്റുള്ള JJ സ്റ്റോഴ്സിൻ്റെ മുന്നിൽ ഇവർ ഈ പലഹാരമായിട്ടിരിക്കും. എല്ലാവരും വാങ്ങി സഹായിക്കുക. ഇവരെ ബന്ധപ്പെടാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ കൂടി ഞങ്ങൾ ഇതിനകത്ത് നൽകുന്നുണ്ട്. നമ്പർ ഒന്ന് പറയാമോ മോനെ?
96 45 49 10 81.
കുട്ടികളോട് സംസാരിക്കാനും ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. കൂടുതൽ വിവരങ്ങൾ അവർ തരുന്നതായിരിക്കും. പത്തനംതിട്ടയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.
ഈ കുഞ്ഞുങ്ങൾ ഇതുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ചേട്ടൻ കേട്ടോണം. അപ്പം ഞങ്ങളിതുപോലെ നടന്നു വരുവാണ്. ഒരു പ്രായമുള്ള ഒരാളാണ് വന്ന് ചോദിച്ച് 3 കവർ വാങ്ങിച്ച്, 3 കവർ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞുങ്ങളോട് ചോദിച്ച്, മോളെ 30 രൂപ തന്നാൽ പോരായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പുറത്തോട്ട് മാറി നിന്നിട്ട് ചോദിച്ച്, ചേട്ടാ ഈ 30 രൂപയ്ക്ക് ഈ 3 കവർ കിട്ടുമോ ചേട്ടാ? ആ കുഞ്ഞുങ്ങളും ജീവിക്കാൻ വേണ്ടിയല്ലയോ ഇത് കൊണ്ട് വന്നിരിക്കുന്നത്, ചേട്ടൻ ആ കുഞ്ഞുങ്ങളെ കളിപ്പിച്ചോണ്ട് പോകാനാണോ എന്ന് ചോദിച്ചു.
ആ കുഞ്ഞുങ്ങളെ കളിപ്പിച്ചുകൊണ്ട് പോകാനാന്നോ? അവർ ഇവിടെ വന്ന് ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഒരു ജീവിത പാരമ്പര്യം കൊണ്ടല്ലേ അവരിവിടെ നിൽക്കുന്നത്, ഈ സാഹചര്യം കൊണ്ടല്ലേ?
സാഹചര്യം കൊണ്ട്.
അല്ലേ ആ കുഞ്ഞുങ്ങൾ ഇവിടെ വന്നിരിക്കും? അവർ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളായിരിക്കും. ചേട്ടനെ 3 കവർ 90 രൂപ എന്ന് കുഞ്ഞുങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അവരോട് ഞാൻ ചോദിച്ചു, അത് ശരിയാന്നോ മോളെ? ഞാൻ ചോദിച്ചില്ലയോ? അപ്പോൾ അങ്ങേര് പറഞ്ഞു 90 രൂപയ്ക്ക് എനിക്ക് വേണ്ട, കളിപ്പിക്കാനിരിക്കുക.
ചേട്ടനെ പോലുള്ളവരൊക്കെ അവരെ സഹായിക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഞാൻ എന്നും വാങ്ങിച്ചുകൊണ്ട് പോയി കേട്ടോ.
വെരി ഗുഡ്, നമുക്ക് വളരെ സന്തോഷം കേട്ടോ.
മോളെ, എനിക്ക് 2 കവർ പൊതിഞ്ഞതാ.